എൻ്റെ പേര് സുമിൻലാൽ. ഞാൻ ഒമ്പതാം ക്ലാസ്സിൽ പഠിക്കുന്നു. എൻ്റെ school G V H H S Vattanad. എൻ്റെ വീട് ആലൂര്. നാഗ ആരാധനയുള്ള വിവിധ ഭാഗങ്ങളിൽ പാടി വരുന്ന ഒരു പാട്ട്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. നാഗം വസിക്കുന്ന കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. കാഞ്ഞിരമുള്ളൊരു കാടാണ്, നാഗയക്ഷി വസിക്കുന്ന കാടാണ്. കാഞ്ഞിരമുള്ളൊരു കാടാണ്, നാഗരാജനിരിക്കുന്ന കാവാണ്. ആടുപാമ്പേ ആടാടു പാമ്പേ ആടാടു പാമ്പേ, ആടുപാമ്പേ ആടാടു പാമ്പേ കാവിലിളം പാമ്പേ. താഴത്ത മല്ലിക പൂമലർ കാവിൽ നാലസ്യം കൂടാതെ പോയി മാരൻ. മാറാ മാനസ കുച്ചൊല കാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? താഴത്ത മല്ലിക പൂമലർ കാവിൽ നാലസ്യം കൂടാതെ പോയി മാരൻ. മാറാ മാനസ കുച്ചോല കാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? തെച്ചിപ്പനങ്കുല പോലെ നല്ല ചെത്തുമിനുക്കിയെടുത്ത്, ചെച്ചിപ്പനങ്കുല പോലെ നല്ല ചെത്തുമിനുക്കിയെടുത്ത്. മാരൻ മനോഹരനാണേ നല്ല മാലിനിമാരുടെ മാരൻ. മാരൻ മനോഹരനാണേ നല്ല മാലിനിമാരുടെ മാരൻ. താഴത്ത മല്ലിക പൂമലർ കാവിൽ നാലസ്യം കൂടാതെ പോയി മാരൻ. മാറാ മാനസ കുച്ചോല കാമുക മാരൻ ചെയ്തത് യോഗ്യമാണോ? കളകള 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 ഇല്ലഗുനഗേ കളകള കല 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 ഇല്ലഗുനഗേ കളകള കല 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 ഇല്ലഗുനഗേ കളകള കല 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 ഇല്ലഗുനഗേ. ആ മണിനഗേ കളകളക കരിനഗേ കളകളക വാടാന മന്നഗേ കരിനഗേ കളകളക കളകള കല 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 ഇരഗുനഗേ കളകള കല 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 ഇളകുനഗേ കളകള കല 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 ഇളകുനഗേ കളകള കല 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 ഇളകുനഗേ. ആ മണിനഗേ ഇളകളക കരിനഗേ ഇളകളക പാടാന മണിതകേ കരിനഗേ ഇളകളക കല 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 ഇളകുനഗേ ഇളകല കല കല ഇളകല ഇളകുനഗേ.